ഷാഫ്റ്റിലോട്ട്. അതിനുശേഷം ഈ വീല് കറക്കുന്ന സമയത്ത് ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AR Moto Care-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ബി എസ് സിക്സ് മോഡലിന്റെ ആക്റ്റീവ് വരുന്നത്. അപ്പൊ ഈ ആക്റ്റീവർക്ക് കൂടുതലായിട്ട് കണ്ടുവരുന്ന ബി എസ് സിക്സ് മോഡൽ വണ്ടികൾക്ക് കണ്ടുവരുന്ന മെയിൻ ആയിട്ടുള്ള ഒരു കംപ്ലൈന്റ് ആണ് നമ്മൾ ബാക്ക് വീൽ ഇങ്ങനെ കറക്കുന്ന സമയത്ത് നല്ല എന്തോ ഒരു ഉരയുന്നത് പോലെ ഒരു സൗണ്ട് കേൾക്കാറുണ്ട്. ഈ ഒരു കംപ്ലൈന്റുമായി ബന്ധപ്പെട്ട് പല രീതിയിലും പല മെക്കാനിക്കുമാർ ഒരുപാട് കംപ്ലൈന്റുകളൊക്കെ ചെയ്തിട്ട് റെഡി ആവാതെ വരുന്ന സാഹചര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ഞങ്ങൾ ഇതേ കണക്ക് ഒരു സൗണ്ടുമായി ബന്ധപ്പെട്ട് പൊളിച്ചതാണ്. പൊളിച്ചപ്പോഴത്തേക്ക് നമ്മൾ ഈ ക്ലച്ച് അസംബ്ലിയാണ് ഈ കാണുന്നത്. ഈ ക്ലച്ചിന്റെ അസംബ്ലി നമ്മൾ പൊളിച്ചിട്ടുണ്ട്. അത് രണ്ട് പാർട്സ് ആക്കി ഇളക്കി എടുത്തിട്ടുണ്ട്. ഇളക്കി എടുത്തിട്ട് നമ്മൾ നോക്കുമ്പോൾ ഈ വണ്ടിയുടെ കംപ്ലൈന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു സെന്റർ ബെയറിംഗ് വരും. ഈ ഒരു മെയിലും ഫീമെയിലും എന്ന് പറഞ്ഞ ഒരു പാർട്സ് ആണ് ഈ സാധനം. ഇതിന്റെ ഈ പാർട്സിലാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ഒരു ബെയറിംഗ് വരുന്നുണ്ട് സെന്ററിൽ. ഈ ഒരു ബെയറിംഗിന്റെ കംപ്ലൈന്റ് കാരണം വണ്ടിക്ക് നല്ല രീതിയിലുള്ള സൗണ്ടാണ്. വണ്ടി ഓട്ടത്തിലങ്ങനെ വലുതായിട്ടില്ല. വണ്ടി ഉരുട്ടുന്ന സമയത്തും കാര്യങ്ങളിലും ഇത്തിരി സ്പീഡ് ചെയ്ത് ഉരുട്ടാനും ബുദ്ധിമുട്ടാണ്. വീലൊക്കെ കിടക്കുന്ന സമയത്തൊക്കെ ഈ ഒരു കംപ്ലൈന്റ് കണ്ടുവരാറുണ്ട് ഈ ഒരു സൗണ്ട് കാരണം. ഞാൻ കാണിക്കുന്നത് നമ്മള് ഇപ്പൊ ക്ലച്ച് ഇതിനകത്തൊക്കെ കയറ്റിയിട്ടുണ്ട് ഷാഫ്റ്റിലോട്ട്. അതിനുശേഷം ഈ വീല് കറക്കുന്ന സമയത്ത് അതായത് ഈ ഒരു ബെയറിംഗിന്റെ സൗണ്ടാണ് ഈ കേൾക്കുന്നത്. ഇത്രയും വലുതായിട്ടുള്ള സൗണ്ട് ഇത് വണ്ടി സ്റ്റാർട്ടിങ്ങിൽ നല്ല രീതിയിൽ കേൾക്കുന്നുണ്ട്. വണ്ടി ഓട്ടത്തിൽ എന്നാലില്ല, സ്ലോ സ്പീഡ് നിൽക്കുമ്പോൾ വണ്ടി ഉരുട്ടുന്ന സമയത്തും ഈ സൗണ്ട് വളരെയധികം കൂടുതലായിരിക്കും. ഇങ്ങനെ ഒരു കംപ്ലൈന്റ് വരുന്നതിന് കാരണം ഈ ഒരു ബെയറിംഗിന്റെ പ്രശ്നമാണ്. ഈ ഒരു ബെയറിംഗ് നിങ്ങൾ മാറാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾ ഉപയോഗിക്കുന്ന ഏതെങ്കിലും വണ്ടികളിൽ ഈ ഒരു വിഷയം ഉണ്ടെങ്കിൽ ഈ ഒരു ബെയറിംഗ് മാറുക. ഇത് മാറുന്ന സമയത്ത് ഇതിന്റെ കൂടെ മറ്റോ ഇത് നിങ്ങൾ ഈ ബെയറിംഗ് നിങ്ങൾ മാറുന്ന ടൈമിൽ ഈ ഒരു ബെയറിംഗ് കൂടെ മാറുക. ഇതൊരു നീഡിൽ ബെയറിംഗ് ആണ്. ഈ നീഡിൽ ബെയറിംഗിൽ ഈ ഒരു ഭാഗത്ത് ചെറിയ തേയ്മാനം വരുമ്പോഴത്തേക്ക് ഇതേ സൗണ്ട് വരാറുണ്ട്. ചിലരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സൈഡിലത്തെ ബെയറിംഗ് മാത്രം മാറ്റും, അല്ലെങ്കിൽ ഇതിനെ മാത്രം മാറ്റും. എന്നിട്ട് കുറച്ച് ദിവസം ഓടുന്ന സമയത്ത് വിൽക്കാൻ വരുന്നുണ്ട്. വിൽക്കാൻ വരുന്നതിന് കാരണം ഇതാണ്. അപ്പൊ നിങ്ങൾ ചെയ്യുമ്പോൾ ഈ ഒരു അസംബ്ലി ആയിട്ട് ഈ ഒരു ബെയറിംഗ് രണ്ടെണ്ണം മാറ്റാൻ നോക്കുക. ഇതും ഈ ഷാഫ്റ്റിന്റെ ഇവിടെ ഇങ്ങനെ വരുന്നതാണ്. ഈ ഒരു സൈഡിലേക്ക് വരുന്ന ഒരു ബെയറിംഗ് ആണ്. അപ്പൊ ഇതിനകത്ത് ഒരു കംപ്ലൈന്റ് നിങ്ങൾ ഉപയോഗിക്കുന്ന വണ്ടിക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഒരു വീഡിയോ നമ്മൾ അടുത്തൊരു വീഡിയോ കാണാം. അതുവരെയും.